ഈ പസഫിക് അറ്റ്ലാന്റിക് രണ്ട് മഹാസമുദ്രങ്ങളെ തമ്മിൽ യോജിപ്പിക്കുന്ന ഒരു ഷിപ്പിംഗ് റൂട്ടാണ്, കനാലാണ് പനാമ കനാൽ. 1914-ലാണ് അതിൻ്റെ പണി പൂർത്തിയാവുന്നത്. ഈ ഷിപ്പിംഗ് റൂട്ടിൽ ഏകദേശം ഒരു 15,000 കിലോമീറ്റർ സൗത്ത് അമേരിക്ക ചുറ്റാതെ ലാഭിക്കാൻ സാധിക്കുന്ന ഒരു റൂട്ടാണ് ഈ പനാമ കനാലിൻ്റെ നിർവഹണത്തിലൂടെ സാധിച്ചത്. ഈ പനാമ കനാൽ നിർമ്മിക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു എഞ്ചിനീയർ ജോർജ് ഗെഫൽസാണ്. ജോർജ് ഗെഫൽസ് ഈ പനാമ കനാൽ കുഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദ്യത്തെ പരിശ്രമങ്ങളെല്ലാം വൻ പരാജയങ്ങളായിരുന്നു. എന്നാൽ ഒരു തവണ നന്നായി കുഴിച്ചു, നല്ലൊരു ഡെപ്ത് കിട്ടി. അടുത്ത ദിവസം അത് വീണ്ടും ഈ എക്കലടിഞ്ഞാലും മണ്ണിടിഞ്ഞ് മുഴുവൻ നികന്നുപോയി. അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും അദ്ദേഹത്തെ സഹായിച്ചിരുന്നവരും ഒക്കെ അവരെല്ലാവരും ആകെ സങ്കടത്തിലായി, അരമ്പറന്നും പോയി, വിഷമത്തിലായി. അവർ അദ്ദേഹത്തോട് ചോദിച്ചു, ഇനി എന്ത് ചെയ്യും? അദ്ദേഹത്തിന് രണ്ട് വാക്കുകളിൽ ഉത്തരം കൊടുക്കാനുണ്ടായിരുന്നു. വളരെ ശാന്തനായി അദ്ദേഹം പറഞ്ഞു, വീണ്ടും കുഴിക്കുക, വേറെ ഒരു മാർഗ്ഗമില്ല. ആദ്യം കുഴിച്ചെടുത്ത് മണ്ണ് ഇടിഞ്ഞു വീണു, അതുകൊണ്ട് അത് അവിടെ ഇട്ടിട്ട് പോവല്ല, വീണ്ടും കുഴിക്കുക. അങ്ങനെ വീണ്ടും കുഴിച്ച് എടുത്ത, വീണ്ടും വീണ്ടും കുഴിച്ചെടുത്തപ്പോൾ അവിടെ മനോഹരമായ ഒരു കനാല് രൂപം കൊള്ളാൻ പറ്റി. ലോകത്തിൻ്റെ ഷിപ്പിംഗ് ഗതാഗതത്തെ മാറ്റിമറിച്ച ഒരു വലിയ സംഭവം, രണ്ട് മഹാസമുദ്രങ്ങളെ കൂട്ടിയിണക്കിയ ഒരു വലിയ സംഭവമായിട്ട് പനാമ കനാല് മാറുകയും ചെയ്തു. എനിക്ക് സമാനമായ ഒരു അനുഭവമുണ്ട്. അത് എന്നെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല, എന്നാലും അത് എനിക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ്. ഞാൻ ഹിമാചൽ പ്രദേശിലെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് അവിടെ മുഴുവൻ കുന്നുകളാണല്ലോ. നമ്മൾ മുകളിലേക്ക് നിലപണിയുന്ന പകരം താഴേക്കാണ് അവിടെ നിലപണിയുക. അവിടെ അഭിഭാഷകർക്ക് ഒരു കോംപ്ലക്സ് ഇല്ല, ചേംബർ കോംപ്ലക്സ് ഇല്ല സിംലയിൽ. എല്ലാവരും അവരവരുടേതായ സ്ഥലങ്ങളിലൊക്കെ വന്ന് ദൂരെ നടന്നു വരുന്നവരൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അവിടെ വലിയൊരു ചെറുകാല സ്വപ്നമായിരുന്നു അവിടെ ഒരു ചേംബർ കോംപ്ലക്സ് വേണമെന്നുള്ളത്. അങ്ങനെ ചെറിയൊരു സ്ഥലം കണ്ടെത്തി. ആ സ്ഥലം കണ്ടെത്തി ഒരുപാട് എതിർപ്പുകൾ അവിടെ ഉള്ളവർക്കുണ്ടായിരുന്നു. കാരണം അവിടുത്തെ ഒരു പ്രത്യേകത, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല, അങ്ങനത്തെ പ്രത്യേകതയാണ് അവിടെ ഉള്ളത്. എന്തോ ആട്ടെ, അത് വേറൊരു ചരിത്രമാണ്. എന്താണേലും അവിടെ ഒരുപാട് എതിർപ്പുകളെ മറികടന്ന് അങ്ങനെ അവസാനം ചേംബറിന് സ്ഥലം കണ്ടെത്തി അവിടെ കുഴിക്കാൻ ആരംഭിച്ചു. പണി ആരംഭിച്ച ഉടനെ തന്നെ എല്ലാം ഇടിഞ്ഞു വീണു. ചെറിയൊരു പ്ലാറ്റ്ഫോം നിർമ്മിച്ചുള്ളൂ, എല്ലാം ഇടിഞ്ഞു വീണു. എല്ലാം ഇടിഞ്ഞു വീണപ്പോഴത്തേക്കും കോടതിയിലേക്കുള്ള റോഡ് ഇടിയുമെന്നായി. ആ റോഡ് അടച്ചു. പിന്നെ കോടതിയിലേക്ക്, സിംല ഹൈക്കോടതിയിലേക്ക് ചുറ്റി പോകണമായിരുന്നു. തൊട്ട് മുകളിലുള്ള ഹോട്ടൽ, ക്ലർക്സ് ഹോട്ടൽ, അത് ഇടിയുമെന്നായി. വലിയ ബഹളമായി. അങ്ങനെ പണികളൊക്കെ തൽക്കാലം അവിടെ നിർത്തിവെച്ചു. ഇതവിടെ അങ്ങനെ കിടക്കുകയാണ്. ഇപ്പം ഞാൻ ദിവസവും അതിൽ പോകുന്ന ആളാണ്. രാവിലെ പോവും. ഞാൻ പോകുന്നത് ദേവാലയത്തിൽ പോകുന്ന സ്ഥലമായിരുന്നു അത്. പോകുന്ന റൂട്ട് ചിലപ്പോൾ ആ റൂട്ട് തന്നെ എടുക്കാറുണ്ടായിരുന്നു. ഞാനിങ്ങനെ പോകുമ്പോൾ അവിടെ പോയി നോക്കും, ഇനി എന്ത് ചെയ്യും. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാനൊരു ദിവസം ഇതിൻ്റെ കോൺട്രാക്ടറെ വിളിച്ചു. ഞാൻ ഒറ്റയ്ക്ക്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാനെന്ന് പറയുന്നത് എന്നെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല, വീണ്ടും പറയട്ടെ. കോൺട്രാക്ടറെ മാത്രം വിളിച്ചു. കോൺട്രാക്ടറെ മാത്രം അവിടെ വിളിച്ചു വരുത്തിയിട്ട് ഞാൻ ആ പണിത പ്ലാറ്റ്ഫോമിൻ്റെയും ഇടിഞ്ഞ പ്ലാറ്റ്ഫോമിൻ്റെയും അവിടെ നിന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഇനി എന്ത് ചെയ്യും?
അദ്ദേഹം പറഞ്ഞു, നമുക്ക് ആ ഇടിഞ്ഞ ഭാഗങ്ങൾ ഒന്ന് ഈ ചാക്ക് മണ്ണ് നിറച്ചിട്ടിട്ടിട്ട് അവിടെ നമുക്ക് സപ്പോർട്ട് ചെയ്താൽ പിടിച്ചു നിർത്താൻ പറ്റും. സാറ് എൻ്റെ കൂടെ നിൽക്കാന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ലോകം മുഴുവൻ എതിർത്താലും ഞാൻ കൂടെ ഉണ്ടാവും, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ കഥ ചുരുക്കട്ടെ, അദ്ദേഹം അത് ചെയ്തു. ഇന്ന് സിംലയിൽ പോകുന്നവർക്കറിയാം, അവിടെ മനോഹരമായ ഒരു ചേംബർ കോംപ്ലക്സ് അവിടെ പണിതു. അത് ആ റോഡിന് സപ്പോർട്ടായി, ക്ലർക്സ് ഹോട്ടലിന് സപ്പോർട്ടായി, ഈ ഹൈക്കോടതി കെട്ടിടത്തിന് സപ്പോർട്ടായി. അവിടെ ഒരു 9 നില കെട്ടിടമാണ് ഹൈക്കോടതി, അതിന് സപ്പോർട്ടായി നല്ലൊരു ചേംബർ കോംപ്ലക്സ് അഭിഭാഷകരുടെ കൂടുതൽ പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ അകത്തൊരു ഹാളിനകത്ത് ഒരു കുര്യൻ ഹോളിൻ്റെ പേര് ഇട്ടിട്ടുണ്ട്. അതെല്ലാം വലിയ ചരിത്രങ്ങളാണ്. എന്താണേലും അന്ന് അത് ഇട്ടിട്ട് പോകാനായിട്ട് എൻ്റെ കൂടെയുള്ള ജഡ്ജിമാരെ എന്നെ ഒരുപാട് നിർബന്ധിച്ചവരാണ്. ഈ സിംല പട്ടണം തകരുമെന്ന് പറഞ്ഞിട്ട് എന്നെ പേടിപ്പിച്ചവരാണ്. ഹൈക്കോടതി ഇടിഞ്ഞു വീഴുന്നു, ക്ലാർക്സ് ഹോട്ടൽ ഇടിഞ്ഞു വീഴുന്നു, റോഡ് തീർന്നു, ആ പ്രശ്നം ഒരുപാട് പ്രഷർ പൊളിറ്റിക്കലായിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്നുകൊണ്ടും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇത് ശരിയാക്കി എടുക്കാൻ പറ്റും. അത് ദൈവം എൻ്റെ മനസ്സിൽ തോന്നിച്ചത് തന്നെയാണ്. അപ്പം നമ്മൾ പരിശ്രമിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു വിജയം ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. ഒരു പരാജയവും അതിൽ തന്നെ അവസാനിക്കില്ല. അത് വിജയത്തിലേക്കുള്ള നാന്ദി മാത്രമാണ്. പക്ഷെ പരിശ്രമിക്കണം. പരിശ്രമിച്ചാൽ നമുക്ക് പരാജയങ്ങളെ വിജയങ്ങളാക്കി മാറ്റാൻ പറ്റും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.